I P എല്ലിൽ ആദ്യ ജയം ലക്ഷ്യമിട്ട് മുംബൈ ഇന്ത്യൻസ് ഇന്നിറങ്ങും. രാത്രി ഏഴരയ്ക്ക് നടക്കുന്ന മത്സരത്തിൽ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസാണ് എതിരാളികൾ. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
വാങ്കഡെ സ്റ്റേഡിയത്തിന് പുറത്ത് വലിയ ആരാധകരുടെ നീണ്ട ക്യൂ ഒന്നും ഈ സമയം കാണാനില്ല. ഒരുപക്ഷെ നേരത്തെ തന്നെ ആരാധകർ എത്തിയിരിക്കാം. അവർ സ്റ്റേഡിയത്തിനകത്തേക്ക് പ്രവേശിച്ചത് കൊണ്ടായിരിക്കാം പതിവ് കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായ അവസാന മിനിറ്റുകളിൽ പുറത്ത് വലിയ ആൾക്കൂട്ടം കാണാനില്ല. മുംബൈ ഇന്ത്യൻസ് ഈ സീസണിലെ ആദ്യ മത്സരം, ആദ്യ ഹോം മത്സരം കളിക്കാനെത്തുമ്പോൾ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെ തോൽവി മറന്നുകൊണ്ടൊരു വിജയം ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും അധികം റൺ റേറ്റ് ഉണ്ടായിരുന്ന ഒരു ഗ്രൗണ്ടാണ് വാങ്കഡെ. അതുകൊണ്ട് ഇത്തവണയും ആ തരത്തിലൊരു വെടിക്കെട്ട് ബാറ്റിംഗ് അവർ പ്രതീക്ഷിക്കുന്നു. രോഹിത് ക്യാപ്റ്റൻ അല്ലാതെ എത്തുന്ന നീണ്ട നാളുകൾക്ക് ശേഷം ആദ്യമായി രോഹിത് ക്യാപ്റ്റൻ അല്ലാതെ ഒരു മത്സരം വാങ്കഡെയിൽ മുംബൈ ഇന്ത്യൻസ് കളിക്കാൻ പോകുന്നു. അതുകൊണ്ട് ഹാർദിക് പാണ്ഡ്യ ഒരു ശ്രദ്ധാകേന്ദ്രമാണ്. അഹമ്മദാബാദിൽ ഹാർദിക്കിനെതിരെ ആരാധക രോഷം കണ്ടതാണ്. രോഹിത്തിന്റെ തട്ടകമാണ് മുംബൈ. ഇവിടെ കളിച്ചു വളർന്ന രോഹിത് ക്യാപ്റ്റൻ അല്ലാതെ കളിക്കാൻ ഇറങ്ങുമ്പോൾ അവിടെ ഹാർദിക്കിനോട് ആരാധകരുടെ ഭാഗത്തുനിന്ന് രോഷമുണ്ടാകുമോ?
വാങ്കഡെ സ്റ്റേഡിയത്തിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്.